ഹലോ ഗായ്സ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം ചിലന്തി വലയുണ്ടാക്കുന്ന കാണാൻ പോവാണ് കേട്ടോ. ഇത് സൂപ്പറായിട്ടാണ് ചിലന്തി വല ഉണ്ടാക്കുന്നത് കേട്ടോ. സ്പൈഡർമാൻ്റെ വല പോലെ ഇരിക്കുന്നു കേട്ടോ. ടിങ് ടിങ് കേട്ടോ. അത് വിട്ടുപോയി സ്പൈഡർമാൻ്റെ വല. എന്നിട്ടത് പ്രാണി വന്ന് കൊണ്ടാണ് അതിനകത്ത് ഒരു പ്രാണീനെയൊക്കെ പിടിക്കാൻ അവർ വലയുണ്ടാക്കും. എന്നിട്ട് അത് ഭക്ഷിക്കുന്നുണ്ട്. താഴോട്ട് വന്ന് മണ്ടയിലോട്ട് വന്ന് താഴോട്ട് പോയി മണ്ടയിലോട്ട് പോയിട്ട് കളിക്കുകയാണ്. വല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ട് താഴോട്ട് പോയി അവിടെ പോയി മണ്ടയിലോട്ട് കയറി താഴോട്ടൊക്കെ ഇങ്ങനെ വന്ന് ഇവിടെ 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 കൊടുത്തിട്ട് നൂല് കൊടുത്തിട്ട് മണ്ടയിലോട്ട് വന്നിട്ട് പ്രാണീനെയൊക്കെ പിടിക്കുകയാണ്. അവിടെ ഇതെല്ലാം അവിടെ നിൽക്കുക, ഭയങ്കരമായിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ആറര ആയി നടന്നിട്ട് ഒരാൾ വഞ്ചിയിലൊക്കെ പോകുന്നുണ്ട്. വഞ്ചി പൊക്കോണ്ടിരിക്കുകയാണ്. കാക്കകളും പക്ഷികളും എല്ലാം പൊക്കോണ്ടിരിക്കുക. പക്ഷികളും കാക്കകളൊക്കെ പൊക്കോണ്ടിരിക്കുക. വേണ്ടേ ഓല കമ്പനി, അവിടെ എല്ലാം ഭയങ്കര കാറ കാറുകളൊക്കെ. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ അവിടെ തീ കത്തിയത്, ഷോർട്ട് വീഡിയോയിൻ്റെ അകത്ത് അവിടെ തീ കത്തി പുകയൊക്കെ വന്ന് ഫയർ എഞ്ചിൻ അവിടെ നിന്ന് പറന്ന് വന്നതുപോലെ ഉണ്ട് കേട്ടോ. അവിടെ വള്ളക്കാരൻ പോകുന്നു. പിന്നെ ആകാശത്തൂടെ അവിടെ കുറേ പക്ഷികളും ഇതുകളൊക്കെ പോകുന്നു. പിന്നെ വേണ്ട മുളകൊക്കെ ഉണ്ട്. പിന്നെ ആകാശത്തൂടെ കുറേ പറവകൾ പോകുന്നുണ്ട്. പിന്നെ തത്തയൊക്കെ ഉണ്ട്. തത്ത, പിന്നെ കാക്ക എല്ലാം ഉണ്ട്. മീനൊക്കെ ചാടുന്നുണ്ട്. ഇതുണ്ടോ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞാന്ന് ചാടുന്നുണ്ടോ? നല്ലതായിട്ട് മീനൊക്കെ ചാടുന്നുണ്ട്. ഇവിടെ അവിടെ വെള്ളക്കാരൻ ഇങ്ങനെ നിൽക്കുകയാണ്. ദാണ്ട ഇപ്പം ഹുഫ് കൂട്ടം കൂടിയാ പോകുന്നത്.
നല്ല സുഖമായ സ്പീഡിൽ പോവാണ്. കണ്ടോ, പറവകൾ ആകാശം മുട്ടേ കിടക്കുക. കണ്ടോ, എവിടെ നോക്കിയാലും പറവകൾ. പിന്നെ കണ്ടേ നമ്മുടെ ആറൊക്കെ കണ്ടേ സുന്ദരമായിട്ട് കിടക്കുന്ന, പോളയൊക്കെ വന്ന് സുന്ദരമായിട്ട് കിടക്കുന്നു. പിന്നെ മീനൊക്കെ ചാടി കളിക്കുന്നു. കണ്ടേ, വല പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വല പൂർത്തിയാക്കിയിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Bye bye.